ഹായ്. മഞ്ഞും മഴയും വസന്തവും വെയിലും ഒക്കെ ഭൂമിയിൽ പെയ്തിറങ്ങുമ്പോൾ ചുവന്ന റോസാപ്പൂവിൽ തുടുത്ത കവിളിൽ ഹൃദയം ചുരത്തുന്ന പ്രണയമെന്ന വീഞ്ഞു നുകരാൻ കൊതിക്കാത്തവർ ആരുണ്ടല്ലേ? ആലീസ് ഇൻ വണ്ടർലാൻഡിലെ നീളൻ ചെവിയുള്ള മുയൽക്കുട്ടന്റെ പുറകെയോടി പൂക്കളും കാറ്റർപില്ലറിനോടും മഷ്റൂമിനോടും കിന്നാരം പറഞ്ഞ ആലീസാകാത്ത ആരെങ്കിലും ഉണ്ടാകുമോ നമ്മൾക്കിടയിൽ? കാടും സമുദ്രവും കൊട്ടാരങ്ങളും കടന്ന് രാജകുമാരനും രാജകുമാരിയുമൊക്കെയാക്കി നമ്മളെ മാറ്റിയ മനസ്സിന്റെ മാന്ത്രിക പരവതാനിയിൽ കയറി അത്ഭുത വിളക്കിനായി പായുമ്പോൾ എന്റെ കൂട്ടുകാരെ, ഈ കൗതുകവും അത്ഭുതങ്ങളുമെല്ലാം നാം കാണുന്നത് നമ്മുടെ തന്നെ സ്വന്തമായുള്ള ലോകത്തു നിന്നും ജീവിത വഴിയിലെ ചുറ്റുമുള്ള ഈ ഭംഗിയിലേക്കും സന്തോഷത്തിലേക്കും കണ്ണു തുറന്ന് നാം നമ്മളിലൂടെ ഈ ചുറ്റുപാട് ഓരോന്നിനെയും സ്നേഹിക്കുമ്പോൾ, അറിയുമ്പോൾ ആ ഉറവുകൾ ഒഴുകിയിറങ്ങി നനഞ്ഞലിഞ്ഞ് വലിയൊരു സമുദ്രമായി നമ്മളിലേക്ക് തിരിച്ചെത്തും.
മനസ്സിലാണ്. കാൽപ്പനികതയുടെ
അതേന്നേ, പ്രണയിച്ചു തുടങ്ങൂ ധൈര്യമായി. നാം ഓരോരുത്തരും ഓരോ നിമിഷവും എല്ലാത്തിനെയും നമ്മളിലേക്ക് ചേരേണ്ടവർ നമ്മളിലേക്ക് കൂടിച്ചേർന്നുകൊള്ളും തനിയെ. കാത്തിരുന്നല്ല, ഒഴുകിയിറങ്ങി അലിഞ്ഞു ചേരേണ്ടതാണ് പ്രണയം. ആർത്തുലയ്ക്കുന്ന കടൽ പോലെ അലയടിച്ചുയരട്ടെ ഓരോ നിമിഷവും പ്രണയവും നമ്മളുടെ ജീവിതത്തിലുടനീളം. സ്നേഹപൂർവം, അമ്പിളി.